അസ്സലാമു അലൈക്കും. മുത്താലിമികളും മറ്റു മുഅ്മിനീങ്ങളും കേൾക്കാൻ വേണ്ടി റമളാൻ മാസത്തിൽ ഉള്ള അല്ലെങ്കിൽ ചെറിയ പെരുന്നാളിൽ ഉള്ള ഒന്നാണല്ലോ, ഒരു ഇബാദത്താണല്ലോ ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞത്. ചെറിയ പെരുന്നാളിലുള്ള, അതായത് പെരുന്നാൾ മാസം കാണലോട് കൂടി കൊടുക്കേണ്ട ഒരു സക്കാത്താണ് സദഖത്തുൽ ഫിത്ർ എന്ന് പറയും. അത് നിർബന്ധവുമാണ്, സുന്നത്തും അല്ല നിർബന്ധവുമാണ്. അതിന് വലിയ കൂലിയുണ്ട്, വലിയ പവറുള്ളതാണത്. നിർബന്ധമാവലോട് കൂടിയിട്ട് വലിയ കൂലിയും വലിയ പ്രതിഫലവും വലിയ ഫതിലും ഫായിദയുള്ള ഒരു ഇബാദത്തുമാണത്. അത് അത് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുത്തു വിടുകയും വേണം. ഹദീസിൽ കാണാ, റുവിയ അന്ന ഉസ്മാനബിന് അന്ന ഉസ്മാനബിന് അഫാന റളിയല്ലാഹു അൻഹു നസിയ സകാത്തൽ ഫിത്രി ഖബല സ്വലാത്തിൽ ഈദ്. പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ഫിത്ർ സകാത്ത് കൊടുക്കാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് മറന്നുപോയി. ഫജഅല കഫാറത്തു, മറന്നതിന്റെ പേരിൽ അതിന്റെ അതിന്റെ പരിഹാരം, അതിന്റെ പിഴ അദ്ദേഹം ആക്കി ഇത്ഖ റഖബത്തിൻ, ഒരടിമനെ വാങ്ങി ഇത്ഖല്ലേ. എന്നിട്ട് സുമ്മ ജാഅൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളരിയത്ത് വന്ന് ഫഖാല, ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, യാ റസൂലല്ലാഹി, മുത്തനബിയെ, നസീതു സകാത്തൽ ഫിത്രി ഖബല സ്വലാത്തിൽ ഈദി, ഞാനേ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് സകാത്ത് ഫിത്ർ സകാത്ത് കൊടുക്കാൻ എന്നോട് മറന്നുപോയി. അങ്ങനെ ഫജാഅത്തു കഫാറത്തുഹു ഇത്ഖ റഖബത്തിൻ, ആ മറന്നതിന്റെ പേരിൽ ഞാൻ കൊടുക്കുന്ന ഒരു മറന്നു പോയതിന്റെ പേരിൽ ഞാൻ ഒരു അടിമനെ ഇത്തക്ക് ചെല്ലാനും അതിന് പിഴയായിട്ട് അടക്കാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ മുത്തുനബി പറയാണ്, ലൗ അഅതഖത യാ ഉസ്മാൻ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു നിങ്ങൾ ഇത്തക്ക് ചെല്ലിയാൽ മിഅത റഖബത്തിൻ, നൂറ് ഒട്ടക നൂറ് ആളുകൾ നൂറ് അടിമനെ നിങ്ങൾ ഇത്തക്ക് ചെല്ലിയാലും ലം തബ്ലു സവാബ സകാത്തിൽ ഫിത്രി ഖബല സ്വലാത്തിൽ ഈദ്, പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ഫിത്ർ സകാത്ത് കൊടുക്കുന്നതിന്റെ പ്രതിഫലോ നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയൂല. ഓരോന്ന് അതിന് അള്ളാഹു അവന്റെ മുത്തുനബിയും വെച്ചതായ സമയം, അതിര്, അതിന്റെ അതിർത്തി, അതൊക്കെ വലുത് വലുത് തന്നെ. ചിലതൊക്കെ അത് വിട്ടെടുക്കാൻ പറ്റൂല. അപ്പൊ ഫിത്ർ സകാത്ത് എന്ന് പറഞ്ഞത് വലിയൊരു ഇബാദത്താണ്. ആ ഇബാദത്തിന് പത്ത് പ്രതിഫലങ്ങൾക്ക് ഹദീസിൽ കാണാൻ കഴിയും. അത് കൊടുക്കേണ്ടത് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ്, ശേഷമായാൽ അത് വീടപ്പെടുമെങ്കിലും ഖളാ ആയാലും വീടപ്പെടുമെങ്കിലും ഈ സമയത്ത് കൊടുക്കുന്ന പ്രതിഫലം ഉണ്ടാവൂല. ഹദീസിൽ കാണാം, റുവിയ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്നഹു ഖാല മൻ ആതാ സദഖത്തൽ ഫിത്രി, ആരെങ്കിലും ഫിത്ർ സകാത്ത് കൊടുത്താൽ കാന ലഹു അശറത്തു അശിയാ, പത്ത് കാര്യം അവനുണ്ടാവും. പത്ത് വിഷയങ്ങൾ നോക്കുക. അതൊക്കെ അല്ലവലു ഒന്ന്, യുതഹിറു ജസദഹു മിനദ്ദുനൂബി, ഫിത്ർ സകാത്ത് അവന്റെ ശരീരത്തെ പാപങ്ങളിൽ നിന്ന് ശുദ്ധിയാക്കാനുള്ളതാണ്.
എല്ലാം ശുദ്ധിയായി റമദാനോട് കൂടി. ഇനിയും വല്ലതോ ബാക്കിയുണ്ടോ എന്നാൽ ശുദ്ധിയാക്കാനുള്ളതാണ് ഇത് ഫിത്ർ സക്കാത്ത്. വസാനി രണ്ട് യുഴ്തഖു മിനന്നാർ, അവന് നരകത്തെ തൊട്ട് ഇത്തുക്ക് ചെല്ലപ്പെടും. ഏഹ് ഫിത്ർ സക്കാത്ത് കൊടുത്താൽ അവന് നരകത്തുനിന്ന് ഇത്തുക്കാക്കപ്പെടും. വസാലിസു മൂന്നാമത്തെ യസീറു സൗമുഹു മഖ്ബൂലൻ, അവന്റെ നോമ്പ് സ്വീകരിക്കപ്പെട്ടതാകും. ഏത് കൊടുത്താൽ? ഫിത്ർ സക്കാത്ത് കൊടുത്താൽ. വറാബിയു നാല് യസ്തൗജിബുൽ ജന്നത്ത, സ്വർഗത്തെ അവൻ നിർബന്ധമാക്കിയവനായി. യഅ്തിഖു മിനന്നാരി എന്നാട്ടോ. വസാനി രണ്ട് യഅ്തിഖു മിനന്നാരി, അവൻ നരകത്തിൽ നിന്ന് ഇത്ഖാകും. ഏത് കൊടുത്താൽ? ഫിത്ർ സക്കാത്ത് കൊടുത്താൽ. നാലാമത്തെ യസ്തൗജിബുൽ ജന്നത്ത, സ്വർഗത്തെ നിർബന്ധമാക്കിയവനായി. വൽ ഖാമിസു അഞ്ച് യഖ്റുജു മിൻ ഖബ്രിഹി ആമിന, അവൻ അവന്റെ ഖബറിൽ നിന്നിട്ട് നിർഭയനായിട്ടാണ് മഹ്ശറയിലേക്ക് പോകുന്നത്. ബേജാറുണ്ടാവില്ല, വെപ്രാളുണ്ടാവില്ല, സന്തോഷത്തിൽ ഖബറിൽ നിന്ന് എണീറ്റിട്ട് മഹ്ശറയിലേക്ക് അങ്ങനെ പോകാൻ കഴിയും. ആർക്ക്? ഫിത്ർ സകാത്ത് കൊടുക്കുന്നവന്. വസാദിസു ആറ് യുഖ്ബലു യഖ്ബലു മാ അമില മിനൽ ഖൈറാത്തി ഫി തിൽക സനത്തി, ആ കൊല്ലത്തിൽ അവൻ ചെയ്ത ഖൈറായ അമലുകൾ ഏതൊക്കെയുണ്ടോ അതൊക്കെയും അള്ളാഹു സ്വീകരിക്കും. വസാബിഇ തജിബു ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ, മുത്തുനബി പറയാണ് എന്റെ ശഫാഅത്ത് ഖിയാമത്ത് നാളിൽ അവന് നിർബന്ധമായി പോയി. അപ്പോ ഫിത്ർ സകാത്ത് കൊടുത്ത ആളുകൾക്ക് മുത്തുനബി ശഫാഅത്ത് ചെയ്യും, ശുപാർശ ചെയ്യും, പഠിച്ചോനെ അവനെ നരകത്തിൽ കടത്തല്ലേ, കിട്ടിയില്ലേ. വസാമിനു എട്ട് യമുറു അലസ്വിറാത്തി കൽബർക്കിൽ ഖാതിഫി, മിന്നറിൻ പ്രകാരം പാലത്തിലൂടെ വിട്ടുകിടക്കാൻ കഴിയും. വത്താസി ഒമ്പത് യർജിഹു മീസാനുഹു മിനൽ ഹസനാത്ത്, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങളാൽ തന്നെ അവന്റെ തുലാസ് മുൻതൂക്കമാകും. കണ്ടോ, നല്ലതിന്റെ സൽക്കർമ്മങ്ങളുടെ തുലാസ് എപ്പോഴും മുൻതൂക്കായിട്ടാക്കുക, അത് പിന്തൂക്കാവില്ല. അപ്പൊ തന്നെ കശി രക്ഷപ്പെട്ടില്ലേ. വൽആശിറു പത്താമത്തെ യമുല്ലാഹു തആല ഇസ്മഹു മിൻ ദീവാനിൽ അസ്ഖിയാ, മോശക്കാരുടെ ഏടുകളിൽ അവരെ ലെറ്റർ പേഡിൽ അവരെ പട്ടികയിൽ അവന്റെ പേര് എഴുതപ്പെട്ടെങ്കിൽ അള്ളാഹു അതിനെ മായ്ച്ചു കളയും. ഈ പത്ത് ഗുണങ്ങളാണ് ഇതുകൊണ്ട് കിട്ടാനുള്ളത്. ഇത്ര സക്കാത്ത് കൊടുക്കൽ കൊണ്ട് കിട്ടാനുള്ളത്. അത് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് തന്നെ കൊടുത്തു തീർക്കുകയും വേണം. അള്ളാഹുവിന്റെ റസൂല് ആ നിലക്കാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല അങ്ങനത്തെ ഭാഗ്യങ്ങൾ സിദ്ധിച്ചവര്, ഗുണങ്ങൾ ഒരുമിച്ച് കൂട്ടാൻ കഴിഞ്ഞവരിൽ കൂട്ട് കൂട്ട് കഴിഞ്ഞവരെ ആളുകളിൽ അള്ളാഹു സാധുക്കളായ പാപികളെ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മൾ ചെയ്ത സർവ്വ അമലും സ്വീകരിച്ച് അള്ളാഹു പൊരുത്തപ്പെട്ട അടിയാറുകളെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ട് മുത്തനബിനെ കണ്ട് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ഈ നമ്മളെ ഈ നുസ്രത്ത് ഫ്രണ്ട്സിലുള്ള രണ്ട് മുത്താലിമികളും ഇതുമായി ബന്ധപ്പെട്ട പല പുറത്തുള്ള ആളുകളും കാണാത്തവരുണ്ട്, അറിയാത്തവരുണ്ട്, കേൾക്കാത്തവരുണ്ട്, പല ആൾക്കാരുണ്ടാവും. അള്ളാഹുവെ അവർക്കെല്ലാവർക്കും സർവ്വ മുഅ്മിനീങ്ങൾക്കും രക്ഷ കൊടുക്കണം റഹ്മാനെ. ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തണം റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ നീ ദുആ വേണ്ടി ഞങ്ങൾ പഠിപ്പിച്ചത്. ദുനിയാവിലും ഗുണം കിട്ടണം, ആഖിറത്തിലും ഗുണം കിട്ടണം. അങ്ങനെ വിജയിച്ചവർ ഞങ്ങൾ പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ അമൽ നീ കബൂലാക്കണേ. ഒരുപാട് കാലം റമദാൻ മാസം വന്നു പോകാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. പലരും ഞങ്ങളുമായി ബന്ധപ്പെട്ട ഇത് കേൾക്കുന്ന ഇത് ബന്ധപ്പെടുന്ന പലരും പല പ്രയാസങ്ങളിലുമുണ്ട്. അള്ളാഹു അതൊക്കെ നീ ശിഫിയാക്കുകയും പ്രയാസങ്ങൾ ദൂരീകരിക്കുകയും സന്തോഷം നൽകുകയും ചെയ്യണം റഹ്മാനെ. മരിച്ച പല ആൾക്കാരുണ്ട് റബ്ബേ, അവരെ കബറൊക്കെ നീ സ്വർഗമാക്കണം റഹ്മാനെ. ഈ ദിവസത്തിൽ ദുആക്കുത്തരം കിട്ടുന്ന ദിവസമാണ് പഠിച്ചവനെ. ഞങ്ങൾ ദുആ നീ കബൂലാക്കണം റഹ്മാനെ. ഞങ്ങൾ ദുആ നീ കബൂലാക്കണം റഹ്മാനെ. ഞങ്ങൾ അമലുകൾ നീ കബൂലാക്കണം റഹ്മാനെ. ഞങ്ങൾ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് ദുനിയാവും ആഖിറും രക്ഷപ്പെട്ടവരിൽ പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നന്നാക്കണേ റഹ്മാനെ. ഭാര്യമാര്, ഞങ്ങളെ കുടുംബക്കാര്, മാതാപിതാക്കൾ, ഉസ്താദ്മാര്, ശിഷ്യന്മാർ, ഞങ്ങളുമായി ബന്ധപ്പെട്ട സർവ്വ മോമിനികൾ എല്ലാവർക്കും ഖൈർ ചെയ്യണം റഹ്മാനെ. എല്ലാവർക്കും ഖൈർ ചെയ്യണം റഹ്മാനെ. ഉംറ ഹജ്ജൊക്കെ നിർവഹിച്ചവര്, ഇപ്പൊ ഒന്നും ഒക്കെ പോകുന്നവര്, ഇനി പോവാനുള്ള റബ്ബേ എല്ലാവരുടെയും അമലും നീ കബൂലാക്കണം റഹ്മാനെ. എല്ലാവരെയും നീ മക്കത്തെത്തിക്കണം റഹ്മാനെ. പഠിച്ചവനെ മുത്താലിമികൾ മുഴുവനും റബ്ബേ നീ മക്കത്തെത്തിക്കണം റഹ്മാനെ. ഹജ്ജ് ഉംറക്കുള്ള ഭാഗ്യങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ചെയ്തവർക്ക് കബൂലാക്കണം റഹ്മാനെ. ഞങ്ങൾ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.